നവകേരള യാത്ര കാണാൻ കറുത്ത ചുരിദാർ ധരിച്ചെത്തി; പൊലീസ് ഏഴ് മണിക്കൂർ തടഞ്ഞുവച്ച യുവതി നഷ്ടപരിഹാരം തേടി ഹൈക്കോടതിയിൽ. നവകേരള സദസ്സ് ആരംഭിച്ച അന്നു മുതൽ നമ്മളെല്ലാം നിരന്തരം കേൾക്കുന്ന ഒന്നാണ് കരിങ്കൊടി പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും. ഇതുകൂടാതെ കരുതൽ തടങ്കലും. ഇതിനെല്ലാമെതിരെ നിരവധി ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. അത്തരത്തിലൊന്നായിരുന്നു നവകേരള യാത്ര കാണാൻ എത്തിയ തലവൂർ സ്വദേശി അർച്ചനയുടെ കാര്യവും. അർച്ചന കറുത്ത ചുരിദാർ ധരിച്ച് നിന്നെന്ന പേരിൽ കൊല്ലം കുന്നിക്കോട് പോലീസ് അന്യായമായി തടങ്കലിൽ വെച്ചിരുന്നു. നവകേരള യാത്ര കാണാൻ കറുത്ത ചുരിദാർ ധരിച്ചു നിന്നെന്ന പേരിൽ ഏഴ് മണിക്കൂറാണ് കൊല്ലം കുന്നിക്കോട് പോലീസ് അർച്ചനയെ അന്യായമായി തടവിൽ വെച്ചത്. തടവിൽ വെച്ചെന്ന് പരാതിപ്പെട്ടും നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടും കൊല്ലം പത്തനാപുരം സ്വദേശി അർച്ചന ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹർജി ഒരാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിവെച്ചു. പതിനെട്ടിന് രണ്ടാലുംമൂട് ജംഗ്ഷനിൽ നവകേരള യാത്ര കടന്നുപോകുമ്പോൾ ഭർതൃമാതാവ് ടി അംബികാദേവിക്കൊപ്പം മുഖ്യമന്ത്രിയെ കാണാൻ എത്തിയതായിരുന്നു അർച്ചന. ഭർത്താവ് ബി ജെ പിയുടെ പ്രാദേശിക ഭാരവാഹിയാണ്. പ്രതിഷേധിക്കാൻ നിൽക്കുകയാണെന്ന തെറ്റായ വിവരത്തെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു അർച്ചനയെ. രാവിലെ പതിനൊന്നരയോടെ കസ്റ്റഡിയിലെടുത്ത അർച്ചനയെ വൈകിട്ട് ആറരയോടെയാണ് വിട്ടയച്ചത്. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലെന്നും അന്യായമായി തടഞ്ഞുവച്ചതിന് നഷ്ടപരിഹാരം നൽകണമെന്നും അർച്ചന അറിയിച്ചു. പ്രതിഷേധിക്കാനല്ല, മുഖ്യമന്ത്രിയെ കാണാനാണ് വന്നതെന്ന് പറഞ്ഞിട്ടും പോലീസ് കേട്ടില്ല. ഭർത്താവ് രാഷ്ട്രീയക്കാരനാണെന്ന പേരിലും വസ്ത്രത്തിന്റെ നിറത്തിന്റെ പേരിലും എങ്ങനെ തന്നെ അറസ്റ്റ് ചെയ്യാനാവുമെന്നാണ് അർച്ചന ചോദിക്കുന്നത്. News desk third eye news.